ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഈ ഉറക്കം തൂങ്ങിയ ലുക്കിൽ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ രാവിലെ തന്നെ ജസ്റ്റ് പല്ലേച്ച് മുഖമൊക്കെ കഴുകിയിട്ടേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ ഒരിടം വരെ പോവാണ്. നമ്മുടെ ലാബ് വരെ ഒന്ന് പോവാണ്, ഒന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാം. നേരത്തെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് ചെക്ക് ചെയ്ത് നോർമലൊക്കെ ആയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്തു. ഇപ്പം ഇതിപ്പോൾ ഒരാഴ്ച മുമ്പത്തെ ഒരു വീഡിയോ ആണ്. ഇതൊരു ഹോളിഡേ ആണ്, സാറ്റർഡേ ആണ്. ലാസ്റ്റ് സാറ്റർഡേ അല്ല, അതിന് മുന്നിലത്തെ ഒരു സാറ്റർഡേയിലെ വ്ളോഗാണിത്. അപ്പം ആ സമയത്തൊക്കെ ഇവിടെ വെയിലൊന്നും അങ്ങനെ ആ ഒരു വിൻ്റർ ടൈം തന്നെ ആയിരുന്നു. അപ്പം വലിയ രാവിലെയൊക്കെ വലിയ വെളിച്ചമൊന്നുമില്ല, ഇങ്ങനെ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. അത്യാവശ്യം ഒരു തണുപ്പുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ ക്ലിനിക്കിലെത്തി. അവിടെ ഒന്നുമില്ല, അധികം തിരക്കൊന്നുമില്ലായിരുന്നു, ഇത്രയും രാവിലെയല്ലേ. അപ്പം ഞങ്ങൾ ബ്ലഡൊക്കെ എടുത്ത്, അല്ല സോറി, ബ്ലഡൊക്കെ കൊടുത്തിട്ട് തിരിച്ചു പോന്നു. അപ്പം എന്താ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, ചെന്നിട്ട് ചായക്ക് ചായയൊക്കെ ഇട്ട് കുടിക്കണം, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. അപ്പം നമ്മളിനി വാങ്ങാനൊന്നും പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു. അപ്പോൾ രാവിലെ എണീറ്റ് വന്നല്ലേ, അപ്പം പെട്ടെന്ന് നമുക്ക് രാവിലെ ഇപ്പം നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നേരത്തെ വിശക്കും. അപ്പം വേഗം എല്ലാം ഉണ്ടാക്കണം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലെത്തി. അപ്പം ഞാൻ പാലൊക്കെ കാച്ചാൻ വെച്ചു. എന്നിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതൊരു കുപ്പി ഞാൻ നേരത്തെ ഉണക്കാൻ, ഇന്നലെ തലേ ദിവസം ഉണക്കാൻ വെച്ചതാണ്. അത് ഞാൻ രാത്രി എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തുകൊണ്ട് വന്നപ്പോൾ ഒന്ന് മണപ്പിച്ചൊക്കെ നോക്കിയാണ്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഇന്ന് ഞാൻ നമ്മുടെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടും പിന്നെ ഒരു പൊട്ടറ്റോ ഒരു കറി ഉണ്ടാക്കുകയാണ്. potato curry എന്ന് വെച്ചാൽ ഒരു mappas പോലെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്. സ്റ്റൂ അല്ല, ഒരു mappas എന്ന് വേണമെങ്കിൽ പറയാം. അതിന് mappas എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു, എനിക്ക് ആക്ച്വലി അറിയത്തില്ല, അങ്ങനെ തോന്നി. ഇത് അമ്മയൊക്കെ വെക്കുന്ന ഒരു കറിയാണ്. ഞാൻ ഉരുളക്കിഴങ്ങ് കറി എന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുട്ടിന് എല്ലാം വെള്ളം ഒഴിച്ചു വെച്ചു. കാരണം പുറത്തുനിന്ന് മേടിക്കുന്ന വിലയ്ക്ക് മേടിക്കുന്ന പൊടിയാകുമ്പം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് പൊടി ഒഴിച്ച് വെച്ചാൽ മതിയല്ലോ, ഉപ്പും കൂടെ ചേർത്ത്. അപ്പോൾ അതാണ്, അത് ചെമ്പ പുട്ടുപൊടിയാണ്, അതാ ചുമന്നിരിക്കുന്നത്. നമ്മുടെ റെഡ് റൈസിൻ്റെ പുട്ടുപൊടിയാണ്, കുത്തരിയുടെ പുട്ടുപൊടിയാണ്. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ്, സബോള, ഇഞ്ചി, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ട് ഇതെല്ലാം കട്ട് ചെയ്ത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് രണ്ട് മീഡിയം സൈസും പിന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സബോളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും, അത് പച്ചമുളകിൻ്റെ എരിവാണ്. അപ്പം ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പം നിങ്ങളുടെ എരിവിനാവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നമ്മൾ മുളക് പൊടി ചേർക്കത്തില്ല ഇതിൽ, പച്ചമുളകും പിന്നെ കുരുമുളക് പൊടിയും മാത്രമേ ചേർക്കത്തുള്ളൂ. അപ്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുക കുക്കറിൽ. പെട്ടെന്നാകും ഇത്. ഇത് സത്യത്തിൽ എളുപ്പമുള്ള കറിയാണ്. കാരണം വഴറ്റൽ കാര്യങ്ങളൊന്നും ഇല്ല. ഉള്ളി വഴറ്റുക, ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റുക, ആ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കറിൽ വിസ് വെള്ളമൊഴിച്ച് വിസിലും കൂടെ വെച്ച് ഒരു നാല് വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. പിന്നെ ഒരു കാര്യമുള്ളത്, നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം. തേങ്ങാപ്പാൽ എടുക്കേണ്ട ഒരു പരിപാടിയാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ തന്നെ, എനിക്ക് തേങ്ങാപ്പാൽ ഇതിനങ്ങനെ അളവൊന്നുമില്ല. ഒരു മൂന്നാല് അതിനൊരു മൂന്ന് സ്പൂൺ തേങ്ങ ഇട്ടിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് പാലെടുക്കും. ഒന്നാം പാൽ രണ്ടാം പാൽ പരിപാടിയൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കുക്കറിൽ ഒന്നാം രണ്ടാം പാലെടുത്ത് അതിൽ വേവിച്ചൊക്കെ എടുത്താൽ കുറച്ചുകൂടെയൊക്കെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഞാനിപ്പം കുറച്ച് തേങ്ങ എടുത്ത് അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ട് അതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പണ്ടൊക്കെ എനിക്ക് തേങ്ങാപ്പാൽ എടുക്കുന്ന കാര്യം ഭയങ്കര മടിയായിരുന്നു. ഇപ്പം എന്താണെന്നറിയത്തില്ല. ഇപ്പം കുറച്ച് നാളായിട്ട് എനിക്കതൊരു വലിയ ജോലിയായിട്ട് തോന്നുന്നില്ല. നേരത്തെ എനിക്കത് ഭയങ്കര ജോലിയായിട്ട് തോന്നുന്നു. എനിക്ക് ഭയങ്കര മടിയായിരുന്നു തേങ്ങാപ്പാലെടുക്കാൻ. ഇപ്പം എനിക്കത് വലിയ ജോലിയായിട്ട് തോന്നുന്നില്ല, അതെന്താണെന്നറിയത്തില്ല. അപ്പോൾ ഞാൻ അപ്പം തന്നെ ആ മിക്സി തുടച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ അത് ഇരുന്ന് കട്ട പിടിച്ച് ഒരു പരുവമാകും. അപ്പം ഞാനതങ്ങ് അപ്പം തന്നെ അതങ്ങ് ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ പുട്ടും ഞാൻ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. പുട്ടെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. എന്നിട്ട് വെള്ളം, പുട്ടിനുള്ള വെള്ളം വെച്ചു. ഞാൻ ഈ ചിരട്ടപ്പുട്ട് പോലത്തെ സംഭവത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വേറൊരു കുക്കർ എടുത്തിട്ട് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് പുട്ടിന് പുട്ടാവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചു. നമ്മുടെ കുക്കറിൽ ഇപ്പം നാല് വിസിലടിച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രഷർ പോയി കഴിഞ്ഞാൽ നമുക്കത് എടുക്കാം. അപ്പം പുട്ടെല്ലാം റെഡിയാക്കി വെ വെക്കാം. പുട്ടപ്പം ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഇതാകും, കറി പെട്ടെന്നാകും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം പ്രഷറൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഒരു ചെറിയ ചട്ടി എടുത്ത് എണ്ണ ചൂടാക്കി അതിൽ കടുകും മുളകും പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞിടണം. അതിനൊരു ടേസ്റ്റാണ് ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചിടുന്നത്. അപ്പം ഒരു ചെറിയ ഉള്ളി എടുത്താൽ മതി. അതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചതിനകത്തേക്ക് മൂപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പൊടി, മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. കരിഞ്ഞു പോകല്ല് പൊടി, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ കറിക്കൊരു കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും. അപ്പം ആ സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് അതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ഇതെല്ലാം കൂടെ ചേർത്ത്, അപ്പോൾ ഞാൻ ശക്കലം വെള്ളം കൂടിപ്പോയില്ല, അതുകൊണ്ട് എനിക്ക് ഇച്ചിരി നേരം വറ്റിക്കണമായിരുന്നു. വറ്റിച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുന്നതായിരിക്കും ഒരു കറ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി കിട്ടുക. അല്ലെങ്കിൽ ഇപ്പം ഒന്ന് ജസ്റ്റ് തിളച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാലേ അതിങ്ങനെ ഭയങ്കര വെള്ളത്തിരിക്കും. അപ്പോൾ അത് ഒന്ന് ഒരു പാകത്തിന് വറ്റിക്കുക. അപ്പം ഞാൻ ആ സമയത്ത് നമ്മുടെ സ്റ്റീമറിൽ കുറച്ച് അപ്പം ഇരിപ്പുണ്ടായിരുന്നു. ഇത് തലേദിവസത്തെ അപ്പമാണ്. അപ്പോൾ ഒരു മൂന്ന് അപ്പം എങ്ങാണ്ടേ ഉള്ളായിരുന്നു. പക്ഷെ എനിക്കത് കള കളയാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാനതൊന്ന് ആവി കയറ്റി എടുക്കുകയാണ്. അപ്പോൾ അതും അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് ഈ കറി. അപ്പം ആ അപ്പവും കൂടെ അങ്ങ് ആവി കയറ്റിയിട്ടാൽ രണ്ടും തീരുമല്ലോ. അപ്പം ഞാനിത് അത്യാവശ്യം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുരുമുളകും നന്നായിട്ട് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഗതി സെറ്റായി. എരിവിന് നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ പച്ചമുളക് ചേർക്കാം. ഞങ്ങൾക്ക് പിന്നെ അത്രയ്ക്ക് എരിവ് വേണ്ടാത്തതുകൊണ്ടാണ്. പിന്നെ ഈ കറി ഞാൻ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് തേങ്ങാപ്പാലെടുത്തിട്ട്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് എന്തായാലും ഞങ്ങൾക്ക് രണ്ട് നേരം കൂട്ടാനുണ്ട്. അപ്പം രാത്രിയിലും എടുക്കാം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേടായി പോവും. അതുകൊണ്ട് ഞാൻ ആ കറി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് കേടാവത്തില്ല. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആക്കിയിട്ട് വരുന്നിടം വരെ thank you so much.